ഒരേ ആരോപണം നേരിടുന്ന മൂന്ന് പേർ, സിദ്ദിഖ്, രഞ്ജിത്ത്, മുകേഷ്. അതിൽ മുകേഷിന് മാത്രം മറ്റൊരു ന്യായമോ?
മുകേഷിന്റെ കാര്യത്തിൽ CPM-നും സർക്കാരിനും ഇരട്ടത്താപ്പോ?
മലയാള സിനിമയിൽ ഇപ്പോൾ ആഞ്ഞടിക്കുന്ന മീറ്റു കൊടുങ്കാറ്റിൽ സർക്കാരിനെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത് കൊല്ലം MLA M മുകേഷിനെതിരെയുള്ള ആരോപണങ്ങളാണ്. ഒരാരോപണമല്ല വന്നിട്ടുള്ളത്, ഇതിനകം മൂന്ന് ഗുരുതരമായ ആരോപണങ്ങളാണ് മുകേഷിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോഴും മുകേഷ് രാജിവെക്കേണ്ടതില്ല അല്ലെങ്കിൽ മാറി നിൽക്കേണ്ടതില്ല എന്നൊരു നിലപാടിൽ തന്നെ തുടരുകയാണ് സർക്കാർ. ഒപ്പം ഇന്നിപ്പോൾ CPM കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ മുകേഷിനെതിരെ ഉയർന്നു. മുകേഷിനെതിരായ പരാതി പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി എന്ന വിലയിരുത്തലുകളൊക്കെ വരുമ്പോഴും ഈ വിഷയത്തിൽ അങ്ങനെ കാര്യമായ ഒരു നടപടിയിലേക്കോ അല്ലെങ്കിൽ മുകേഷിനോട് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെടാൻ പോലും സർക്കാരോ പാർട്ടിയോ തയ്യാറായിട്ടില്ല. മുകേഷിൻ്റെതായ അല്പം മുൻപ് ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. ആ വിശദീകരണം വായിച്ചാൽ കൂടുതൽ കുരുക്കിലേക്ക് അദ്ദേഹം പോവുകയാണ് ചെയ്യുക. തീർത്തും യുക്തിരഹിതമായ തരത്തിലുള്ളൊരു വിശദീകരണമാണ് നൽകിയിട്ടുള്ളത്.
അതെ,
ഇപ്പോൾ നേരത്തെ രഞ്ജിത്ത് ഇതിന് സമാനമായ രീതിയിൽ ആരോപണം നേരിട്ടപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ഇടത് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിനോടുള്ള എതിർപ്പ് കൂടിയാണ് ഈ കാണുന്നത് എന്ന് പറയുകയുണ്ടായി. സമാനമായ രീതിയിലുള്ള ഒരു ആരോപണം മുകേഷും ഈ വിഷയത്തിൽ ഉന്നയിച്ചു. CPM MLA ആയതുകൊണ്ടാണ് തനിക്കെതിരെ ആക്രമണം നടത്തുന്നത്. ഇന്നിപ്പോൾ വന്നിട്ടുള്ള വിശദീകരണമാണെങ്കിൽ ഒരു കാരണവുമില്ലാതെ ഒരു സ്ത്രീ അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. എന്നാൽ ഒരു ജനപ്രതിനിധി കൂടിയായ അദ്ദേഹം 2022 മുതൽ തുടങ്ങിയ ഈ ബ്ലാക്ക് മെയിലിങ്ങിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ച് കണ്ടിട്ടില്ല. അപ്പൊ ജിഷ്ണു, ഈ വിഷയത്തിൽ മുകേഷ് സ്വമേധയാ മാറും എന്നൊന്നും നമുക്ക് കരുതാൻ കഴിയില്ല. അദ്ദേഹം ആ തരത്തിലുള്ളൊരു നിലപാടല്ല സ്വീകരിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ഇന്നത്തെ വിശദീകരണ പോസ്റ്റിലൂടെ വ്യക്തമാണ്. പക്ഷേ മുകേഷ് ഈ സ്ഥാനത്ത് തുടരുന്നത്, ഇപ്പോൾ നമ്മൾ ആരോപണം ഉയർന്നപ്പോൾ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറുന്നു, രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറുന്നു. പക്ഷേ മുകേഷ് എന്തായാലും മാറാൻ ഉദ്ദേശിക്കുന്നുമില്ല, പാർട്ടി ആകട്ടെ മാറാൻ പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഈ ആരോപണ ശരങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാവുന്നത് മുകേഷിനൊപ്പം സർക്കാരും പാർട്ടിയും കൂടിയല്ലേ?
അതിൽ വളരെ കൃത്യമാണത്. അതായത് ഇപ്പോൾ CPI ആദ്യം തന്നെ ഈ പറയുന്ന പോലെ മുകേഷ് മാറണമെന്ന ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ CPM-ന്റെ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഈ ആവശ്യം ഉയരുന്നുണ്ട്. പ്രവർത്തകർക്കിടയിൽ പോലും ഒരു പക്ഷേ ഇത്തരം ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിൽ കൂടി പാർട്ടി നേതൃത്വത്തിന്, സംസ്ഥാന നേതൃത്വത്തിന് ഇദ്ദേഹത്തെ തള്ളാനോ കൊള്ളാനോ സാധിക്കാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നതെന്നുള്ളതാണ്. അതായത് വളരെ വികൃതമായ ന്യായീകരണങ്ങളിലേക്ക് പോലും CPM അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ പോലും എത്തുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. അതായത് ഇപ്പോൾ എം വിൻസെന്റിനെതിരെയും അതുപോലെ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെയും ഇത്തരം ആരോപണം ഉണ്ടായപ്പോൾ അവർ MLA സ്ഥാനം രാജിവെച്ചില്ലല്ലോ എന്ന ന്യായീകരണം ഇടതുപക്ഷം ചോദിക്കുന്നിടത്ത് തന്നെ വലിയ പ്രശ്നങ്ങളുണ്ട്. അതായത് ഇടതുപക്ഷം ഇവിടെ സ്വയം അവരവതരിപ്പിക്കുന്നത് തന്നെ സ്ത്രീപക്ഷമായി നിൽക്കുന്ന ഒരു സർക്കാരാണെന്നും ഒരു സംഘടനയാണെന്നും എന്ന തരത്തിലാണ്. അങ്ങനെ നിൽക്കുന്ന ആളുകൾ അവർ മുന്നോട്ട് വെക്കേണ്ടതായിരിക്കണം ഈ മാതൃക. അതായത് സമൂഹത്തിന് മുന്നിൽ അവരാണ് സ്ത്രീപക്ഷമായി ഇത്തരത്തിലൊരു മാതൃക മുന്നോട്ട് വെക്കേണ്ടത്. അതേസമയത്ത് വളരെ കുറ്റകരമായ മൗനത്തിലേക്ക് സംഘടനയും അതുപോലെ സർക്കാരും പോകുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ മുകേഷിന് ഇത്രയും എന്താ പറയുക അടിസ്ഥാനരഹിതമായ ഒരു ന്യായീകരണം പോസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നു ഫേസ്ബുക്കിൽ എന്നുള്ളതാണ്. അതായത് ആലോചിച്ച് നോക്കൂ, ആരോപണം ഉന്നയിച്ച നടിയുടെ ക്രെഡിബിലിറ്റിയാണ് മുകേഷ് ചോദ്യം ചെയ്യുന്നത്. അതായത് ഈ നടി 2 തവണ 2 പേരിലാണ് എന്നെ ബന്ധപ്പെട്ടത്, ആ സമയത്തൊക്കെ അവരവരുടെ ഐഡന്റിറ്റി പോലും ഫേക്ക് ചെയ്യുകയായിരുന്നു എന്ന തരത്തിലേക്ക് ഒരു ജനപ്രതിനിധിക്ക് പറയാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹം ആദ്യം ചെയ്യേണ്ട മര്യാദ അതല്ലല്ലോ.
പണം ആവശ്യപ്പെട്ട് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത ഈ സംഘം ഇപ്പോൾ അവസരം ലഭിച്ചപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്.
അതെ
ഇവർ എനിക്ക് അയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച് തെളിവുകളുടെ പിൻബലത്തിലാണ് ഞാൻ ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. ആരുടെയെങ്കിലും വ്യക്തിത്വമോ അന്തസ്സോ ഹനിക്കപ്പെടാൻ കൂട്ടുനിൽക്കുന്ന ഒരാളല്ല ഞാൻ. എന്നാൽ ബ്ലാക്ക്മെയിൽ തന്ത്രങ്ങൾക്ക് കീഴടങ്ങാനും തയ്യാറല്ല. എന്തുകൊണ്ട് മുകേഷ് പോലീസിനെ സമീപിച്ചില്ല?
അതെ
ഈ ചോദ്യത്തിന് അദ്ദേഹം ആദ്യം ഉത്തരം പറയേണ്ടി വരില്ലേ? അദ്ദേഹം MLA ആണ്.
അതെ
ഈ സർക്കാരിന്റെ എല്ലാ തരം പരിരക്ഷയും കിട്ടുന്ന, അല്ലെങ്കിൽ ഈ ഭരണത്തിന്റെ എല്ലാ പരിരക്ഷയും കിട്ടുന്ന ഒരു MLA എന്ന നിലയ്ക്ക് തനിക്കെതിരെ ഒരാൾ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചാൽ അതെന്തുകൊണ്ട് പോലീസിൽ പരാതിപ്പെട്ടില്ല? അതെന്താ അദ്ദേഹത്തിന് പോലീസിനെ വിശ്വാസമില്ലേ?
അതെ, അതൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ ഒന്നാലോചിച്ച് നോക്കൂ, ഈ താരസംഘടന എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ഓർഗനൈസേഷനാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക മേഖലയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയിൽ ഉൾപ്പെടുന്ന ആളുകൾ പോലും ഒരു പോയിന്റിൽ ഈ തീരുമാനമെടുക്കാതിരിക്കുന്നത് ഉചിതമാകില്ല എന്ന് മനസ്സിലാക്കി അവർ രാജി എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു, അവർ കൂട്ടരാജിയിലേക്ക് പോകുന്നു, എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെ പിരിച്ചുവിടുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. എന്നാൽ മുകേഷിനെ ഈ പറയുന്ന പോലെ പാർട്ടിയും അതുപോലെ തന്നെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ BJPയുടെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി പോലും മുകേഷിനെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്ന സാഹചര്യം നമ്മൾ കാണുന്നു.
അതെ,
എന്നുവെച്ചാൽ മുകേഷിന് ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയം പറയാതെ മറുപടികൾ പറയാതെ ഒഴിഞ്ഞു പോകാൻ സാധിക്കുന്ന ഒരു വഴി അവിടെ ഒരുക്കി കൊടുക്കുകയാണ് സർക്കാരും കൂടെ നിൽക്കുന്ന മറ്റു പലരും ചേർന്നുകൊണ്ട്. ഇവിടെ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, എന്തുകൊണ്ട് പോലീസിനെ ബന്ധപ്പെട്ടില്ല എന്ന ചോദ്യമുണ്ട്, എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്നുള്ള ചോദ്യമുണ്ട്. എന്ന് ആലോചിച്ച് നോക്കൂ, വളരെ ഗുരുതരമാണ് ആരോപണം. 3 നടിമാർ, 3 പേരാണ്, നടിമാരല്ല, ഒരാൾ കാസ്റ്റിംഗ് ഡയറക്ടറാണ്, 3 പേരാണ്.
ഒരാൾ ഒരു സുഹൃത്തിന്റെ അമ്മയെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാണ് ഒരാൾ രംഗത്തെത്തിയിരിക്കുന്നത്.
അതെ
അതും നേരിട്ടുള്ള പരാതിയല്ല, പക്ഷെ അതും ഒരു ആരോപണമാണ്.
അതെ അതെ, അതുപോലെ തന്നെ കാസ്റ്റിംഗ് ഡയറക്ടറുടെ ആരോപണമുണ്ട്, അതുപോലെ മറ്റൊരു നടിയുടെ ആരോപണമുണ്ട്. അപ്പൊ ഇവർ ഈ 3 ആരോപണങ്ങൾ വന്നിട്ട് പോലും എന്തുകൊണ്ട് മുകേഷിന് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല? മാത്രമല്ല, ഇടതുപക്ഷത്തിന് മുന്നിൽ ഇത് വലിയൊരു ഐഡിയോളജിക്കലി നേരിടേണ്ട ഒരു പ്രതിസന്ധിയായി ഇത് മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യയശാസ്ത്രപരമായി തന്നെ ഇവർ സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവരാണെന്ന് പറയുന്നവരാണെങ്കിൽ ഇവർ മുകേഷിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്താതെ ഇനി കേരളത്തിൽ ഇടതുപക്ഷത്തിനോ CPM-നോ സ്ത്രീപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കില്ല. മാത്രവുമല്ല, ഇതെല്ലാം അറിഞ്ഞുകൊണ്ടും ഇതെല്ലാം ഈ വിവരങ്ങളെല്ലാം ലഭിച്ചിട്ടും ഇദ്ദേഹത്തെ സിനിമാ നയരൂപീകരണ സമിതിയിലേക്ക് ഉൾപ്പെടുത്തുകയും കൂടി ചെയ്യുകയാണ് സർക്കാർ. എന്ന് വെച്ചാൽ ആ തരത്തിൽ ഈ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അത്തരത്തിൽ സംരക്ഷിച്ച് നിർത്താൻ കൂടിയാണ് ഇവർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെല്ലാം വ്യക്തമാവുന്നത്.
ഇതിലാകെ ഉണ്ടാകാൻ പോകുന്നത് ഒരു പക്ഷേ ഈ രാജിക്കായി മുറവിളി ഉയരുമ്പോഴും എല്ലാ തരത്തിലുള്ള സംരക്ഷണ കവചവും ഒരുക്കി അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴും ആകെ ഉണ്ടാകാൻ പോകുന്ന ഒരു കാര്യം എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഈ നയരൂപീകരണ സമിതിയിൽ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശാല മനസ്സുകൊണ്ട് സ്വയം മാറി നിന്നേക്കാം. അതിനപ്പുറത്ത് ഒരു നടപടിയും ഉണ്ടാവാൻ പോകുന്നില്ല. ജിഷ്ണു പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത് BJPയുടെ MP ആയ ഈ രാജ്യത്തെ ഒരു കേന്ദ്രമന്ത്രിയായ ഒരു വ്യക്തി, ഏറ്റവും CPM-നെതിരെ എല്ലാ വിഷയങ്ങളിലും ആഞ്ഞടിക്കുന്ന ശ്രീ സുരേഷ് ഗോപി ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാട് മുകേഷിനെതിരെ ആരോപണങ്ങൾ മാത്രമേ ഉയർന്നിട്ടുള്ളൂ എന്നതാണ്. മുകേഷിനെതിരെ ആരോപണങ്ങൾ മാത്രമേ ഉയർന്നിട്ടുള്ളൂ, അത് ചോദ്യം ചെയ്യാൻ നിങ്ങളാരാണ്, കോടതിയാണോ എന്ന് മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം ചോദിക്കുകയാണ്. നമുക്ക് വളരെ വിനയപൂർവ്വം പറയാനുള്ളത്, ഈ വിഷയത്തിൽ കോടതിക്കൊപ്പം മാധ്യമങ്ങളും നിന്നതുകൊണ്ടാണ് ഇന്ന് ഈ സംഭവിക്കുന്ന വേവ് മലയാള സിനിമയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഇപ്പൊ അദ്ദേഹം പറയുന്നൊരു ന്യായമുണ്ട്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അസ്വാഭാവികമായ പെരുമാറ്റവും എല്ലാം ഇന്ന് എല്ലാ മാധ്യമങ്ങളിലും വന്നതാണ്. ആ സമയത്ത് അദ്ദേഹം പറയുന്നൊരു ന്യായം, നിങ്ങൾ ഒരു ഓഫീസിൽ നിന്ന് വരുമ്പോൾ അതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ അത്തരം അതാത് വിഷയങ്ങൾ മാത്രം ചോദിക്കുന്നവരാണെങ്കിൽ അതിന് മാധ്യമ പ്രവർത്തനമല്ല, അത് PR ആണ്.
അതെ
അവരുടെ പബ്ലിക് റിലേഷൻസ് നമ്മൾ അവിടെ പോയി ചെയ്തു കൊടുക്കുകയാണ്. അതല്ല, ഈ വിഷയത്തിൽ എന്തായാലും മാധ്യമങ്ങൾ എടുത്ത നിലപാടിനെ ചോദ്യം ചെയ്യാൻ ഒരു തരത്തിലും സുരേഷ് ഗോപിക്കോ മുകേഷിനോ കഴിയില്ല. മുകേഷ് ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്താണ്? കാസ്റ്റിംഗ് ഡയറക്ടറായ ടെസ് ജോസഫ്, അവർ സിനിമയുമായി പോലും അത്ര ബന്ധമുള്ള ഒരു സ്ത്രീയല്ല. അവർ മറ്റൊരു മേഖലയിൽ പ്രവർത്തിക്കുന്ന, വേറെ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ ഉന്നയിക്കുന്നത് രാഷ്ട്രീയപരമായ ആരോപണങ്ങളാണെന്ന് പറയുന്നതൊന്നും വിലപ്പോകുന്ന ഒരു ന്യായമേ അല്ല. അപ്പോഴും എനിക്ക് ഏറ്റവും അത്ഭുതമുണ്ടാക്കുന്നത് ഇന്നിപ്പോൾ ആനി രാജയുടെ ഭാഗത്ത് നിന്ന് പോലും, ആനി രാജ CPIയുടെ ഏറ്റവും മുതിർന്ന, ഏറ്റവും രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്.
അതെ
അവർ പോലും പറയുന്നുണ്ട് മുകേഷ് മാറി നിന്ന് വേണം ഈ വിഷയത്തെ നേരിടാൻ. എങ്ങനെയാണ് മുകേഷ് ഭാഗമായിട്ടുള്ള ഒരു സർക്കാർ അന്വേഷിക്കുന്ന, mukesh MLA ആയി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിൽ എങ്ങനെയാണ് മുകേഷിനെതിരെയുള്ള അന്വേഷണം? ഇന്ന് അദ്ദേഹം വളരെ വിശാല മനസ്കനായി പറയുന്നു, എനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടക്കം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങളും അന്വേഷിക്കപ്പെടണമെന്ന് പറയുന്നു. എങ്ങനെയാണ് പോലീസ് ഒരു MLA നേരിട്ട് ചെന്ന് ഈ വിഷയത്തിൽ കൃത്യമായ പരാതി, ആകെ കൂടി ഒരു സ്ത്രീ മാത്രമാണ് കൃത്യമായ പരാതി ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. അങ്ങനെ പരാതിയുമായി രംഗത്തെത്തുമ്പോൾ എങ്ങനെയാണ് ഇതിലൊരു അന്വേഷണം നടക്കുക? അങ്ങനെ നടക്കുന്ന ഒരു നാടാണെങ്കിൽ കേരളം ഇതല്ലല്ലോ കേരളത്തിന്റെ അവസ്ഥ.
അതെ, അത് മാത്രമല്ല, എനിക്ക് കൗതുകകരമായി തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം സിനിമാ മേഖലയിൽ നിന്ന് വരുന്ന ഈ നേതാക്കൾക്ക് നൽകുന്ന ഒരു പ്രത്യേക പ്രിവിലേജ് ആലോചിച്ച് നോക്കും. അതായത് സുരേഷ് ഗോപിയുടെ കാര്യത്തിലാണെങ്കിലും സുരേഷ് ഗോപിക്ക് പാർട്ടിക്കപ്പുറത്തേക്ക് ഒരു നിലപാടെടുക്കാൻ സാധിക്കുന്നു. അതായത് പാർട്ടിയുടെ നിലപാടല്ല തൻ്റെ നിലപാടെന്നും താൻ മുകേഷിനൊപ്പമാണെന്ന് എന്ന് തോന്നിക്കുന്ന തരത്തിൽ മുകേഷിൻ്റെ കാര്യം കോടതി തീരുമാനിക്കും, നിങ്ങളല്ല തീരുമാനിക്കേണ്ടത് എന്ന് പറയുന്ന രീതിയിൽ ഈ പറയുന്ന ആരോപണങ്ങളൊന്നും എല്ലാം ആരോപണങ്ങൾ മാത്രമാണ് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ താനത് വിശ്വസിക്കുന്നില്ല എന്ന തരത്തിൽ തന്നെ പ്രതികരിക്കാൻ സുരേഷ് ഗോപിക്ക് സാധിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ചോദ്യം. അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്, ഒരു മന്ത്രിയാണ്, അതുപോലെ തന്നെ BJPയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയാണ്. അങ്ങനെ ഒരു വ്യക്തിക്ക് BJPയുടെ എന്താ പറയുക, BJPയുടെ സ്റ്റാൻഡ് എന്താണ് എന്നുള്ളത് സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ പിന്നീട് പത്രസമ്മേളനം നടത്തി പറയുന്നത് നമ്മൾ കേൾക്കുന്നു. അതായത് BJP ഈ പറഞ്ഞ നിലപാടല്ല BJPയുടെ. BJP പറയുന്നത് മുകേഷ് രാജിവെക്കണമെന്നാണ് എന്ന് പിന്നീട് സുരേന്ദ്രന് വാർത്താ സമ്മേളനം നടത്തി പറയേണ്ടി വരുന്ന അവസ്ഥ വരുന്നു. എന്ന് വെച്ചാൽ അപ്പോഴും സുരേന്ദ്രൻ പറയുന്നത് സുരേഷ് ഗോപിക്ക് ഒരു വ്യക്തി എന്ന രീതിയിൽ സ്വന്തം അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട് എന്നാണ്. എന്ന് വെച്ചാൽ ആ സ്വാതന്ത്ര്യം എല്ലാ പാർട്ടി പ്രവർത്തകർക്കും ഇവർ കൊടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. അതായത് സ്വയം പ്രഖ്യാപിത ഒരു അധികാര സ്ഥാനമായി, അധികാര കേന്ദ്രമായി സുരേഷ് ഗോപി മാറുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി പൊതുനിരത്തിലിറങ്ങി ഭരത്ചന്ദ്രൻ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ നെഞ്ചത്ത് കയറുക, അവരോട് തട്ടിക്കയറുക, അവരോട് നിർദ്ദേശങ്ങൾ വെക്കുക, അവരോട് ഉത്തരവുകൾ ഇറക്കുക, നിങ്ങൾ എന്നോട് ഇത് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ, മറ്റൊന്നും ചോദിക്കാൻ പാടില്ല എന്ന് പറയുക. അതേപോലെ ഇപ്പുറത്ത് നോക്കൂ, മുകേഷിന് ഇതുപോലെ ഒരു സേഫ് സോണാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അദ്ദേഹത്തിനും ഈ പറഞ്ഞതുപോലെ കൃത്യമായ മറുപടി പറയേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന പോലെ ഒരു ന്യായീകരണം മാത്രം പോസ്റ്റ് ചെയ്ത് രക്ഷപ്പെടാൻ സാധിക്കുന്നു.
തൊഴിൽ നിഷേധിച്ചു എന്ന സർക്കാരിന് മുമ്പിൽ ഒരു റിപ്പോർട്ട് എത്തിയ KB Ganesh Kumar അവിടെ തന്നെ ഇരിക്കുകയാണ്.
അതെ അതെ
അദ്ദേഹത്തോടൊരു ചോദ്യം പോലും ഇതുവരെ ഉയർന്നിട്ടില്ല.
അതെ,
നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ആത്മയുടെ ആ സമയത്ത് പ്രസിഡന്റ് ആയിരുന്ന ആളാണല്ലോ KB Ganesh Kumar, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നൊരു ചോദ്യം പോലും ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നിട്ടില്ലല്ലോ.
ഇല്ല,
ഈ സാഹചര്യത്തിൽ എന്തായാലും ഇതിപ്പോ എനിക്ക് തോന്നുന്നത് സത്യത്തിൽ ഈ ഒരു വലിയ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ മുകേഷ് എന്ന ഒരൊറ്റയാളെ കൊണ്ട് പ്രതിരോധത്തിലാവാൻ പോകുന്നത് ഈ സംസ്ഥാനത്തെ സർക്കാരാണ്. ഇവിടെ വലിയൊരു മാറ്റത്തിന് വഴിവെച്ച ഒരു ഹേമ കമ്മീഷനെ പോലെ ഒരു കമ്മിറ്റി നിയോഗിച്ചുകൊണ്ട് മലയാള സിനിമയിലെ ഒരു റിവൈവലിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു മൊത്തത്തിൽ ഒരു തിരുത്തലിനോ ഒക്കെ തയ്യാറാവുന്ന സമയത്ത് അത് 4 വർഷം ആ റിപ്പോർട്ട് അനക്കാതെ വെച്ചു എന്ന ആരോപണമുള്ളപ്പോൾ പോലും ഈ സർക്കാരാണ് അങ്ങനെ ഒരു റിപ്പോർട്ടിന് കാരണമായ ഒരു മുൻകൈ എടുത്തത്.
അതെ,
അങ്ങനെയുള്ള ഒരു സർക്കാരിന്, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം ഈ രാജ്യത്ത് തന്നെ സ്ത്രീ സംരക്ഷണ നിയമം രൂപീകരിച്ചിട്ടുള്ള ഒരു സർക്കാരിന് ഇങ്ങനെ ഒരാളുടെ പേരിൽ, ഒരു മുകേഷിന്റെ പേരിൽ പ്രതിരോധത്തിലായി നിൽക്കേണ്ടി വരിക എന്ന് പറയുന്നത് അല്പം നാണക്കേടുള്ള ഒരു സംഭവമാണ്.
തീർച്ചയായിട്ടും. മറ്റൊരു കൗതുകകരമായ സംഭവം ഇതിനിടയിൽ സംഭവിച്ചത്, ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ താഴെ ഉൾപ്പെടുത്തിയിരുന്ന ചിത്രം എന്ന് പറയുന്നത്
അതെ അതെ, ഞാനും അത് ശ്രദ്ധിച്ചിരുന്നു.
ഒരു അതെ, CPMന്റെ കൊടി പിടിച്ചു നിൽക്കുന്ന മുകേഷായിരുന്നു.
ചെങ്കൊടി ഏന്തിയ
എന്നാൽ പിന്നീട് അത് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. അതായത് ഈ പറയുന്ന പാർട്ടിയെ ചാരി എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന തരത്തിൽ ആളുകൾ താഴെ കമന്റ് ഗ്രൂപ്പിൽ പ്രതികരിച്ചു തുടങ്ങിയതോടുകൂടി മുകേഷിന് ഈ ചിത്രം മാറ്റേണ്ടി വരുന്നു. അതായത് എല്ലാം ഈ പറയുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങൾ മാത്രമാണ്, CPMന്റെ ഒരു MLA ആയതുകൊണ്ട് മാത്രമാണ് താൻ ഇതുപോലെ ക്രൂശിക്കപ്പെടുന്നത്, തന്നെ വേട്ടയാടാൻ ആളുകൾ ശ്രമിക്കുന്നത് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ട് ആ ചിത്രം മാറ്റി മറ്റൊരു ചിത്രം പോസ്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അപ്പോൾ ഈ രീതിയിൽ എല്ലാത്തിനും ഒരു മറയായോ അല്ലെങ്കിൽ സംരക്ഷണമായോ ഒക്കെയാണ് മുകേഷ്. അതെ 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 അതെ
ഉപയോഗിക്കപ്പെടുന്നത് പാർട്ടിയാണ് അല്ലേ, അല്ലെങ്കിൽ സർക്കാരിനെയാണ്. ഈ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ മുകേഷിന് ഇങ്ങനെ ഒരു പ്രതിരോധ കവചം കിട്ടുന്നത്. നമ്മൾ അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർ പറയുന്ന ന്യായം എം വിൻസെന്റിനും അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പള്ളിക്കുമൊക്കെ ബാധകമായ ന്യായം ഞങ്ങൾക്കും ബാധകമല്ലേ, അല്ലെങ്കിൽ മുകേഷിനും ബാധകമല്ലേ എന്നാണ് ഇടതുപക്ഷം ചോദിക്കുന്നത്. ഇടതുപക്ഷത്തിൽ നിന്ന് ജനങ്ങൾ അത് പ്രതീക്ഷിക്കുന്നില്ല.
അതെ
കാരണം ഏറ്റവും വ്യക്തമായി ഇങ്ങനെ ഒരു ആരോപണമുണ്ടെങ്കിൽ താങ്കൾ മാറി നിൽക്കൂ, തിരിച്ചു വരൂ എന്ന് പറയും എന്ന് പ്രതീക്ഷിക്കുന്നിടത്താണ് ഈ പ്രശ്നം. അത് പ്രതീക്ഷിച്ചില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ കോൺഗ്രസ് അങ്ങനെ ചെയ്തില്ലേ എന്ന് പറഞ്ഞ് എങ്ങനെയാണ് CPM അതേ തെറ്റാവർത്തിക്കുക?
അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് നടന്ന മറ്റു സംഭവങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ അമ്മയിൽ നടന്ന ഈ കൂട്ടരാജി ആലോചിച്ച് നോക്കൂ. അവിടെ ഇതുപോലെ സംഘടിതമായി നിൽക്കുകയും ഒരു തരത്തിലും ആർക്കും ഇതിനകത്തേക്ക് ഇടിച്ചു കയറാനോ അല്ലെങ്കിൽ ഒരു പ്രത്യേക അവരുടെ അംഗത്തെ എല്ലാം ഞങ്ങളുടെ മക്കളെ പോലെ സംരക്ഷിക്കുമെന്ന ആ വാചകം അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് അവർ ഇത്രയും കാലം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അത് ദിലീപിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ആ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സംഘടനയെ അടിമുടി തകർക്കാൻ സാധിക്കുന്ന തരത്തിലേക്കൊരു വേവാണ് കേരളത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകിയത് അല്ലെങ്കിൽ അത് തുടങ്ങി വെച്ചത് WCCയുടെ നേതൃത്വത്തിലാണ്. അവരാണ് ഈ പരാതികളുമായി മുന്നോട്ട് പോയത്, നിയമ നടപടികളുമായി മുന്നോട്ട് പോയത്. ഇത് നിരന്തരം കേരളീയ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നും അത് ചർച്ചയിൽ നിലനിൽക്കാനുള്ള ഈ പറയുന്ന ഇനീഷ്യേറ്റീവ് എടുത്തതും WCC ആണ്, അത് മുന്നോട്ട് കൊണ്ടുപോയതും WCC ആണ്. അത്തരത്തിലൊരു വലിയ സമരം അല്ലെങ്കിൽ വലിയ പോരാട്ടം അത് ഏറ്റവും ഒടുവിൽ രാജിയിൽ കലാശിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ആ സംഘടന തന്നെ പൂർണ്ണമായി തകർന്ന് വീണ്ടും രൂപപ്പെടാൻ, അതാണ് ഇന്ന് ഈ WCC പുറത്തുവിട്ട ആ അവസാനം പുറത്തുവിട്ട പ്രതികരണം ഉണ്ടല്ലോ, പുനരാലോചിക്കാം, അതെ പുനർനിർമ്മിക്കാം, മാറ്റങ്ങൾക്കായി ഒന്നിച്ചു നിൽക്കാം, നീതിയുടെയും അഭിമാനത്തിൻ്റെയും ഭാവി രൂപപ്പെടുത്തുക നമ്മുടെ കടമയാണ്, നമുക്കൊരു പൊതുവിപ്ലവം സൃഷ്ടിക്കാമെന്നാണ് WCC മുന്നോട്ട് വെക്കുന്ന ആശയം.
അതെ, ഞാനത് എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. അത്
അതായത് ഈ തരത്തിൽ സിനിമാ മേഖല പോലും ഈ വേവിനെ തള്ളിക്കളയാൻ സാധിക്കുന്ന ഒന്നല്ല. അതായത് എല്ലാ തിളക്കങ്ങളും നിൽക്കുന്ന, താരപ്പകിട്ടുകൾ നിൽക്കുന്ന ഈ വ്യവസായത്തിലെ മുഴുവൻ വിഗ്രഹങ്ങളും ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതായത് ഇനിയും നമ്മൾ ഇതേ നിലപാടിൽ തുടർന്നാൽ എല്ലാ ഗോപുരങ്ങളും തകർന്നടിയുമെന്ന യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞതിൻ്റെ പുറത്ത് അവർ ഈ സ്ത്രീകളെയും അവരുടെ വാചകങ്ങളെയും അംഗീകരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ആ രീതിയിലൊരു മുന്നേറ്റം നടക്കുന്നു. അവസാനം എന്താ പറയുക, കുറച്ചുകൂടി അധികാരമുള്ള, കുറച്ചുകൂടി ശബ്ദമുയർത്താൻ സാധിക്കുന്ന ഒരു പ്രത്യേക സ്ഥാനത്തേക്ക് WCC എത്തുന്നു എന്നുള്ള സാഹചര്യത്തിലേക്ക് വരെ എത്തുമ്പോഴും സർക്കാർ നിശബ്ദമായിരിക്കുകയാണ്. സർക്കാർ അവസാനം ചെയ്ത ഒരു മൂവ് എന്ന് പറയുന്നത് ഒരു അന്വേഷണ സമിതിയെ രൂപീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിനുശേഷം അവർ ധാർമ്മികമായി ചെയ്യേണ്ടിയിരുന്ന ഒന്നും ചെയ്തില്ല.
അവർക്ക് പറ്റാവുന്ന തരത്തിൽ മുഴുവൻ മുട്ടാപ്പോക്കും പറഞ്ഞ് അതൊന്നും വിലപ്പോവില്ല എന്ന് അറിയുന്നൊരു സമയത്ത് മാത്രം ആണ് ഒരു സമിതിയെ നിയോഗിച്ചത്, അല്ലെങ്കിൽ ഒരു ടീമിനെ, അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. അവിടെ ഉത്തരവാദിത്വം തീർന്നു എന്ന് സർക്കാർ കരുതുന്നുണ്ടോ എന്നറിയില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഈ WCC പറഞ്ഞതുപോലെ ഈ ഒരു പുതുവിപ്ലവത്തിന്റെ ഏറ്റവും മുന്നിൽ കൊടിയേന്തി മുന്നിൽ നിൽക്കേണ്ട ഒരു CPM നയിക്കുന്ന സർക്കാർ ഇപ്പോൾ നടത്തുന്ന ഈ അനാസ്ഥ, അല്ലെങ്കിൽ മുകേഷിന്റെ കാര്യത്തിൽ അവരെടുക്കുന്ന നിലപാട് ഒരു പക്ഷേ ഈ ഒരു മുഴുവൻ മൂവ്മെന്റിൽ ഏറ്റവും മോശമായ ഒരു നിലപാടായി കണക്കാക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എം മുകേഷിന് യാതൊരു തരം പ്രത്യേക പ്രതിരോധ സംവിധാനവുമില്ല, ഒരു ഇൻസുലേഷനുമില്ല. അദ്ദേഹം മറ്റുള്ളവരെ പോലെ തന്നെ കുറ്റാരോപിതനാണ്. അതുകൊണ്ട് തന്നെ കുറ്റാരോപിതൻ മാറി നിൽക്കണം എന്നുള്ളതാകണം സർക്കാരിന്റെ നയം എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിനിയും വൈകിയാൽ ഇടതുപക്ഷത്ത് നിന്ന് തന്നെ വലിയ ശബ്ദങ്ങൾ ഉയരും. അത് സർക്കാരിനെ കൂടുതൽ നാണം കെടുത്തും.
അതെ.
ICL FinCorp, the intelligent choice.
ICL FinCorp, the intelligent choice.